ഹലോ മക്കളെ, welcome back to Rans Learning Portal. എല്ലാവരും SSLC എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണെന്നറിയാം. അപ്പോൾ ആ ഒരു ഒരുക്കത്തിലേക്കുള്ള ഒരു ചെറിയ ചെറിയ ഓരോ ഊർജം എന്നുള്ള രീതിയിൽ ഷോർട്സ് വീഡിയോസ് നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആ ഒരു ഡയലോഗ് കംപ്ലീഷൻ്റെയും ഒക്കെ വീഡിയോസ് നിങ്ങൾ ആ ഷോർട്ട് വീഡിയോസ് ഒക്കെ കണ്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാവും അല്ലേ? അപ്പോൾ ഏതായാലും once again welcome back SSLC revision 2023-24 അല്ലേ? ആ ഒരു ഒരുക്കത്തിനുള്ള ആ ഒരു ഊർജം നിങ്ങൾക്ക് പകരാൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ വായിച്ച് ആ ഒരു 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 മടുത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് റാൻസിന്റെ ആ ഒരു നമ്മുടെ ആപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലോ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഇത്തരത്തിലുള്ള ഷോർട്ട് വീഡിയോസ് നിങ്ങൾക്ക് കാണാം. അങ്ങനെ കാഴ്ചയിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ നോക്കുന്നു നോട്ടീസും നോട്ടീസിന്റെ ആ ഒരു മോഡലും അല്ലേ? ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ 2016 മുതൽ ഇങ്ങോട്ടുള്ള ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും notice is a sure question. Notice എന്ന് പറയുന്ന ഒരു ചോദ്യം അവിടെ ഉണ്ടായിരിക്കും. 5 മാർക്കിന് എന്തായാലും ഏത് ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാൻ സാധിക്കുന്ന ഒരു ചോദ്യമായിട്ട് ഏത് വന്നിട്ടുണ്ട്? നോട്ടീസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊഫൈലും ഉണ്ട്, ഞാൻ മാറ്റി മറക്കുന്നില്ല. എങ്കിൽ പോലും നോട്ടീസ് എന്നുള്ള ആ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ ഈ ഒരു ഷോർട്ട് വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഏതായാലും നോട്ടീസുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു നോട്ടീസ് എന്നുള്ള ഹെഡിങ് എന്ത് ചെയ്തോളാ, കൊടുക്കുക എന്നുള്ളതാണ്. നോട്ടീസ് എന്നുള്ള ഹെഡിങ് കൊടുക്കുക. ഓക്കെ, നോട്ടീസ് എന്നുള്ള ഹെഡിങ് കൊടുത്ത് തുടങ്ങാൻ ശ്രമിക്കുക. അങ്ങനെ നോട്ടീസ് എന്നുള്ള ഹെഡിങ് കൊടുത്ത് തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുക, തൊട്ടടുത്തിന് താഴെ നെയിം ഓഫ് the programme കൊടുക്കുക. ആ ഒരു ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അതിനകത്ത് നിന്ന് നമുക്ക് എന്തുണ്ടാക്കിയെടുക്കാൻ പറ്റും, ആ ഒരു നെയിം ഓഫ് the programme നമുക്ക് ഈസി ആയിട്ട് കിട്ടും. ആ ഒരു ടൈറ്റിൽ ആയിരിക്കണം താഴെ കൊടുക്കേണ്ടത്. സ്ക്വയർ ബ്രാക്കറ്റ് ഒന്നും വേണ്ട, ജസ്റ്റ് ഹെഡിങ് പോലെ എഴുതാം. അതിന്റെ താഴെ നെയിം ഓഫ് the school എന്ന് പറഞ്ഞു കൊടുക്കുക. സ്കൂളെന്നും നമ്മളും ഒക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നെയിം ഓഫ് the school എന്നുള്ള സ്ഥാനത്ത് നിങ്ങൾ ജസ്റ്റ് എന്ത് കൊടുത്താൽ മതി, ABC school എന്ന് കൊടുത്താൽ മതി. ഓക്കെ, ABC school എന്ന് കൊടുത്താൽ നെയിം ഓഫ് the സ്കൂളായി. അത്രേ വേണ്ടൂ നമുക്ക്. നമുക്ക് ആ റിയൽ സ്കൂളിന്റെ പേരൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ആദ്യം നമ്മൾ എന്ത് കൊടുക്കും, നോട്ടീസ് എന്നുള്ള ഒരു ടൈറ്റിൽ കൊടുക്കും. അതിന്റെ താഴെ നെയിം ഓഫ് the programme, എന്താണോ പ്രോഗ്രാം നമ്മുടെ ക്വസ്റ്റ്യനിൽ പറയുന്നത് അത് നമ്മൾ കൊടുക്കുക. അതിന്റെ താഴെ നെയിം ഓഫ് the school എന്ന് പറഞ്ഞുകൊണ്ട് ABC school നമ്മൾ കൊടുക്കുക. ഇനി ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ടീച്ചേഴ്സിനെയും സ്റ്റുഡൻസിനെയും ഇൻവൈറ്റ് ചെയ്യുന്ന നോട്ടീസ് ആണെന്നുണ്ടെങ്കിൽ ഡിയർ ടീച്ചേഴ്സ് ആൻഡ് സ്റ്റുഡൻസ് എന്ന് കൊടുക്കാം. അല്ലെങ്കിൽ എന്താണോ ക്വസ്റ്റ്യനിൽ പറയുന്നത് അതിനനുസരിച്ച് ഡിയർ ഫ്രണ്ട്സ് എന്നോ ഡിയർ ടീച്ചേഴ്സ് എന്നോ ഡിയർ പാരന്റ്സ് എന്നോ കൊടുത്ത് ഒരു കോമയും അവിടെ കൊടുക്കാം. ഇനിയാണ് മെയിൻ ഭാഗം. എന്താണ്? The name of the club of name of the school. Question പേപ്പറിൽ കൃത്യമായിട്ട് ഇംഗ്ലീഷ് ക്ലബ്ബ് ആണെന്നോ ലിറ്റററി ക്ലബ്ബ് ആണെന്നോ പറഞ്ഞിട്ടുണ്ടാവും, അത് അവിടെ കൊടുക്കുക. The English club of ABC school has decided to conduct, വീണ്ടും നെയിം ഓഫ് the programme നമ്മൾ എന്ത് ചെയ്യണം, എടുത്തെഴുതണം. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നമ്മളിവിടെ ടൈറ്റിലായിട്ടും കൊടുത്തൊരു നെയിം ഓഫ് the programme ഉണ്ടാവും. അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ The English club of your school has decided to conduct a seminar on the topic child labour എന്നാണെങ്കിൽ എന്ത് കൊടുത്താൽ മതി? The English club of ABC school has decided to conduct a seminar on അല്ലെങ്കിൽ a seminar on the topic child labour എന്ന് പറഞ്ഞ് അവിടെ കൊടുക്കുക. അതിനുശേഷം ഓൺ എന്ന് പറഞ്ഞിട്ട് ഡേറ്റ്, പരിപാടി നടക്കുന്ന ഡേറ്റ് കൊടുക്കുക. അറ്റ് എന്ന് കൊടുത്തിട്ട് ടൈം കൊടുക്കുക. ഇൻ എന്ന് പറഞ്ഞിട്ട് പ്ലേസ് കൊടുക്കുക. അതിനിപ്പോ സ്കൂൾ ഓഡിറ്റോറിയം എന്നായാലും പ്രശ്നമൊന്നും ഇല്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തൊരു ഡേറ്റും ഒരു ടൈമും ഒന്നും സാധാരണ കൊടുക്കാറില്ല. കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ ഡേറ്റ് തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു രീതിയിലൊരു ഡേറ്റ് കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിന്റെ താഴെ അടുത്ത ഒരു സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഇനാഗുറേറ്റർ മെൻഷൻ ചെയ്യുന്ന ഭാഗമാണ്. So the famous writer poet. Question പേപ്പറിനകത്ത് inaugurator പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ എങ്ങനെയാണോ ഫേമസ് ആയിരിക്കുന്നത് അത് വെച്ച് തുടങ്ങാം. ഇല്ലെങ്കിൽ we can decide the inaugurator, അല്ലെങ്കിൽ നമുക്ക് തീരുമാനിക്കാം ആര് വന്ന് ഇനാഗുറേഷൻ ചെയ്യണം എന്നുള്ളത് അല്ലേ. അതുകൊണ്ട് the famous writer ആണെങ്കിൽ റൈറ്റ്, പോയറ്റ് ആണെങ്കിൽ പോയറ്റ് എന്ന് പറഞ്ഞിട്ട് ആ ആളുടെ ആരാണോ ഇനാഗുറേഷൻ ചെയ്യുന്നത് അയാളുടെ പേര് അവിടെ കൊടുക്കുക. Then has consented to inaugurate the program. ഈ പറഞ്ഞ വ്യക്തി ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാമെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? സമ്മതിച്ചിട്ടുണ്ട്. Has consented to inaugurate the program. Then all are cordially inviting to attend this program. എല്ലാവരെയും ഹൃദയപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓൾ are welcome എന്ന് പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ നോട്ടീസിന്റെ ആദ്യ രൂപം ഇവിടെ റെഡിയായി. അപ്പൊ ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിലും ആ ക്വസ്റ്റ്യൻ നന്നായി വായിച്ചു മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇതിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ചില സമയത്ത് ഫോർ എക്സാമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ വന്നു: the English club of your school has decided to stage the play the Never Never Nest എന്ന് വന്നു എന്ന് വിചാരിക്കാം. അങ്ങനെയുള്ള ഒരു സ്റ്റേജ് ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്റ്റേജ് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഡിസൈഡഡ് ടു കണ്ടക്ട് എന്നുള്ളതിന് പകരം ഇവിടെ നിങ്ങൾ എന്താക്കി കൊടുക്കുക? സ്റ്റേജ് എന്നാക്കി കൊടുക്കുക. അപ്പോ എന്തായി? The English club of ABC school has decided to stage the play Never Never Nest on എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ അതുപോലെ നിങ്ങൾക്ക് എഴുതി വെക്കാം. റെഡി ആണല്ലോ? അപ്പൊ ആ രീതിയിലായിരിക്കണം നോട്ടീസ് നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്. തൊട്ടടുത്ത പേജിൽ പ്രോഗ്രാം ഡീറ്റെയിൽസ് കൊടുക്കണം എന്ന് പറയുന്ന ആളുകളുണ്ട്, കൊടുക്കണ്ട എന്ന് പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തോ. പ്രോഗ്രാം ഡീറ്റെയിൽസും കൂടി ഒക്കെ എഴുതാൻ നമുക്ക് സാധിച്ചാൽ മാർക്കിടുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാർക്ക് അവിടെ ഇടാൻ സാധിക്കും എന്നുള്ളതാണ്. സോ ആദ്യം പ്രോഗ്രാം ഡീറ്റെയിൽസിൽ നമ്മൾ പ്രെയർ എന്നുള്ളത് ഒരു സ്കൂൾ ടീം എന്ന് നിങ്ങൾക്ക് കൊടുക്കാം. Welcome speech H എന്നോ അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും എഴുതി വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല, എഴുതിയിട്ടില്ലെങ്കിലും പ്രയാസമൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞാൽ പ്രസിഡൻഷ്യൽ അഡ്രസ്, അധ്യക്ഷ പ്രസംഗം, ഇനാഗുറേഷൻ ഉദ്ഘാടനം, ഫെലിസിറ്റേഷൻ ആശംസാ പ്രസംഗം, വോട്ട് ഓഫ് thanks നന്ദി പറയാം.
ഈ രീതിയിലാണ് പ്രോഗ്രാം ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഈ പ്രോഗ്രാം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പരിപാടിക്ക് അനുസരിച്ചിട്ട് ഒരു സെമിനാറൊക്കെ പ്രസന്റ് ചെയ്യുന്ന പരിപാടിയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ പ്രോഗ്രാം ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് തന്നെ എഴുതാം. അങ്ങനെ അതും കഴിഞ്ഞ് അവസാനിപ്പിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ നിങ്ങളൊരു പ്ലേസും ഡേറ്റും എഴുതി വെക്കുക. ആ ഒരു പ്ലേസും ഡേറ്റിലും ഡേറ്റ് ശ്രദ്ധിക്കണം. നമ്മൾ പരിപാടിയുടെ ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ പരിപാടിയുടെ ഡേറ്റിന്റെയും കുറേ മുന്നത്തെ ഒരു ഡേറ്റ് ആയിരിക്കണം നിങ്ങളിവിടെ കൊടുക്കേണ്ടത്, നോട്ടീസ് ഇറങ്ങണ അന്നത്തെ ഡേറ്റ് കേട്ടോ. അതേപോലെ റൈറ്റ് സൈഡിൽ secretary of the club name signature, name ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സിഗ്നേച്ചർ ഇട്ട് വെക്കാം. സിഗ്നേച്ചറിന് SD എന്നിട്ട് വെച്ചാൽ മതി കേട്ടോ. Secretary of the club then SD എന്നിട്ട് വെക്കാം. അപ്പോൾ അത്രയായി കഴിഞ്ഞാൽ എന്തിന്റെ ഔട്ട്ലൈൻ ആയി, ഒരു നോട്ടീസിന്റെ ഏകദേശം മോഡൽ ആയി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ വരാൻ പോകുന്ന ഇംഗ്ലീഷ് എക്സാമിന് നോട്ടീസിന്റെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. 2023 SSLC എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു. The film club of your school has decided to conduct a film festival featuring the popular films of renowned film directors Satyajit Ray and Majid Majidi. Prepare a notice inviting everyone to the festival. അപ്പൊ എന്താണ്? ഫിലിം ക്ലബ്ബാണ്. ക്ലബിന്റെ പേര് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഫിലിം ക്ലബ്ബാണ്. എന്ത് തീരുമാനിച്ചു? Decide to conduct a film festival. അപ്പൊ പ്രോഗ്രാം എന്താന്ന് കിട്ടി, ഒരു ഫിലിം ഫെസ്റ്റിവൽ ആണ്. ആ ഫിലിം ഫെസ്റ്റിവലിൽ ആരുടെ popular films? Renowned film directors ആയിട്ടുള്ള സത്യജിത് റേയുടെയും മജിദ് മജീദിയുടെയും എന്ത് ഏതാനും ചില സിനിമകളാണ് അവിടെ പ്രസന്റ് ചെയ്യുന്നത് എന്നും നമുക്ക് മനസ്സിലായി. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ നോട്ടീസിനകത്ത് നമ്മൾ കുറച്ച് ഫിലിംസ് എന്ത് ചെയ്യേണ്ടി വരും, ആഡ് ചെയ്യേണ്ടി വരും. മോഡൽ ഞാൻ കാണിക്കാം. അതുപോലെ 2021 SSLC എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഇത് ലിറ്റററി ക്ലബ്ബാണ്. The literary club of your school has decide to conduct an online literary fest. ആ ഒരു കൊറോണ സമയത്ത് ഓൺലൈനിലേക്ക് ആ ഒരു വിദ്യാഭ്യാസമൊക്കെ മാറിയ സമയത്ത് നടന്ന SLC question പേപ്പറിൽ വന്നതാണ് ഇങ്ങനെ. ഓൺലൈൻ ലിറ്റററി ഫെസ്റ്റ് ആണ് ഇവിടുത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത്. Well known writer MT Vasudevan Nair has consented to inaugurate the fest. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനകത്ത് ആരാണ് ഇനാഗുറേഷൻ ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ആളെ തന്നെ നമ്മൾ ഇനാഗുറേറ്റർ എന്നുള്ള രീതിയിൽ എഴുതണം. Then as a convener of the club you are asked to prepare a notice for the function, draft the likely notice എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ 2023-ലും 2021-ലും ഏകദേശം ഒരേ മോഡൽ ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഫിലിം ഫെസ്റ്റിവൽ ആണ്, ഒന്ന് ഓൺലൈൻ ലിറ്റററി ഫെസ്റ്റ് ആണ് എന്ന് മാത്രം. ഏതായാലും ഈ ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ ഫിലിം ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ആ ഒരു ഫിലിം ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട ഒരു നോട്ടീസിന്റെ മോഡൽ ഞാനിവിടെ കാണിക്കാം. ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ആദ്യം ഞാൻ എന്ത് കൊടുത്തിട്ടുണ്ട്? നോട്ടീസ് എന്ന് പറയുന്ന ടൈറ്റിൽ കൊടുത്തു. Then film festival ആണ് നെയിം ഓഫ് the programme ആയിട്ട് കൊടുത്തത്. സ്വാഭാവികമായിട്ടും ABC school എന്ന് ഞാൻ കൊടുത്തു. ഇനി ഡിയർ ഫ്രണ്ട്സ് എന്നും ഡിയർ പാരന്റ്സ് എന്നും പറയുന്നതിന് പകരം ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി attention all movie enthusiast, സിനിമകളോട് ആ ഒരു എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ആളുകളോട് അറ്റൻഷൻ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ടൈറ്റിൽ ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി ഡിയർ ഫ്രണ്ട്സ് എന്നോ ഡിയർ ടീച്ചേഴ്സ് എന്നോ ഒക്കെ കൊടുക്കാം കേട്ടോ.
Then the film club of ABC school has decided to conduct a film festival featuring the popular films of renowned film directors Satyajit Ray and Majid Majidi on date കൊടുത്തിട്ടുണ്ട്, അറ്റ് ടൈം കൊടുത്തിട്ടുണ്ട്, ഇൻ സ്കൂൾ ഓഡിറ്റോറിയം. വേറെ ഒരു മാറ്റവും ഞാൻ വരുത്തിയിട്ടില്ല. The name of the ക്ലബിന്റെ സ്ഥാനത്ത് ഫിലിം ക്ലബ്ബ് വന്നു, ഓഫ് നെയിം ഓഫ് the സ്കൂളിന്റെ സ്ഥാനത്ത് ABC school വന്നു. Has decide to conduct a film festival, question പേപ്പറിലകത്തുള്ള സാധനം കൊടുത്തത്. ദാ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള സെയിം സാധനം, has decided to conduct a film festival featuring the popular films of renowned film directors Satyajit Ray and Majid Majidi. നമുക്ക് വേണ്ട സെന്റൻസ് ഒക്കെ ക്വസ്റ്റ്യനിലൊക്കെ തന്നെ ഉണ്ട്. അത് ഞാൻ അങ്ങനെ കൊടുത്ത് ഇനി ഇവിടെ ഓൺ എന്ന് പറഞ്ഞൊരു കംപ്ലീറ്റ് ഡേറ്റ് ഞാൻ കൊടുത്തു. ഒരു കംപ്ലീറ്റ് ഡേറ്റ് കൊടുത്തു. ഈ ഡേറ്റ് നമ്മുടെ എക്സാമിന്റെ തലേ ദിവസമാണ് അല്ലെ? അറ്റ് 10 AM അല്ലെ? ടൈമിന്റെ മുന്നിൽ ഞാൻ അറ്റ് കൊടുത്തു. Then പ്ലേസിന്റെ മുന്നിൽ എവിടെയാ പരിപാടി നടക്കുന്നത്? സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ്. So in school auditorium. The famous film maker Mister Priyadarshan has consented to inaugurate the program. ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാമെന്ന് ആര് സമ്മതിച്ചിട്ടുണ്ട്? ഫേമസ് മലയാളം ഫിലിം മേക്കർ ആയിട്ടുള്ള പ്രിയദർശൻ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സെന്റൻസും ഞാൻ ആഡ് ചെയ്തു. Then all are welcome. Ready ആണല്ലോ? അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം ഡീറ്റെയിൽസിൽ ഞാൻ ഇനാഗുറേഷനും welcome സ്പീച്ചും മറ്റൊക്കെ ആഡ് ചെയ്യുന്നതിന് പകരം ഒന്ന് മാറ്റിയിട്ടാണ് കൊടുത്തുള്ളത്. അതും നിങ്ങൾക്ക് സ്വീകരിക്കാം. ഡേറ്റ്, ടൈം, വെന്യൂ ഞാൻ ഒന്നും കൂടി എടുത്തെഴുതി. അത് കഴിഞ്ഞിട്ട് ഫീച്ചേർഡ് ഫിലിംസ് അല്ലെങ്കിൽ ഫീച്ചറിങ് ഫിലിംസ്, ഇനി അവിടെ അവതരിപ്പിക്കാൻ പോകുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് ഞാൻ ഒന്ന് എടുത്തെഴുതുകയാണ്. സത്യജിത് റേയുടെ സിനിമകളായിട്ടുള്ള പതേർ പാഞ്ചാലിയും അതുപോലെ ചാരുലതയും പ്രസന്റ് ചെയ്യുന്നുണ്ട്. മജീദ് മജീദിയുടെ ചിൽഡ്രൻ ഓഫ് ഹെവനും the colour of പാരഡൈസും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ പ്രസന്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അതൊന്ന് എഴുതി. ഇനി ഇതേ സംഗതിനെ തന്നെ പ്രോഗ്രാം ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കൊണ്ടുവരാം. പ്രോഗ്രാം ഡീറ്റെയിൽസിൽ date, time, venue, featuring films എന്ന് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ വീണ്ടും എന്ത് ചെയ്യാം, ഒന്ന് നീട്ടിയിട്ട് പ്രയർ ഒന്നും welcome speech ഒന്നും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. നോ ഇഷ്യൂസ്, അതിലൊന്നും പ്രയാസങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പൊ അത്രയും വലിച്ചു നീട്ടേണ്ട കാര്യമില്ല. 5 മാർക്കാണ് നമുക്ക് നോട്ടീസിനുള്ളത്. അപ്പൊ കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുവരിക. Then left സൈഡിൽ ഡേറ്റ്, പ്ലേസ്, അത് കഴിഞ്ഞ് secretary of the club, name, signature. Same model തന്നെ ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഞാൻ ചെറിയൊരു മാറ്റം വരുത്തി എന്ന് മാത്രം. അപ്പൊ എന്താണോ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് പറയുന്നത് അത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ നോട്ടീസ് എഴുതാൻ. എന്നാൽ കാര്യമായിട്ട് ഫോക്കസ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു മോഡൽ ഞാൻ ആദ്യം ഈ കാണിച്ചു തന്ന ഈ ഒരു മോഡൽ കൃത്യമായിട്ട് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ it's very easy to attend the question of writing notice. Notice എഴുതുക എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? വളരെ സിമ്പിളായിട്ട് മാറും. അപ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചു ഈ 5 മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് അല്ലേ? 80-ലെ 5 മാർക്ക് നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. 9-ൽ 5 അല്ല, ഫുൾ മാർക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. നോട്ടീസിന്റെ കാര്യത്തിൽ യാതൊരു സംശയവും ഇനി ഞങ്ങൾക്കില്ല. അപ്പൊ അതും ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. നോട്ടീസിന്റെ ചെറിയൊരു മോഡലും ഒരു ക്വസ്റ്റ്യന്റെ എങ്ങനെ എഴുതണം എന്നുള്ളതും ഈ ഒരു വീഡിയോ കാണിച്ചു തരാൻ എനിക്ക് സാധിച്ചു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അധികം വൈകാതെ തന്നെ അടുത്ത വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.